പ്രേമത്തിന് കണ്ണും മൂക്കുമൊന്നുമില്ല എന്ന് ചിലപ്പോൾ പറയാറുണ്ട്. എന്നാൽ ഇവിടെ കണ്ണും മൂക്കും തലയുമൊക്കെയുണ്ട്. ഒരു പ്ലസ് വണ്ണുകാരിയുടെ ജീവിതം തുലച്ചിരിക്കുകയാണ് 38 വയസ്സുകാരൻ. ഇതിന് യാതൊരുവിധ ന്യായീകരണവുമില്ല. പ്ലസ് വണ്ണുകാരിയും 38-കാരനും ഒരുമിച്ചാണ് ഒരു ട്രെയിനിന് മുമ്പിൽ ചാടി തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. 38 വയസ്സുകാരൻ വിവാഹിതനാണ്, 2 കുട്ടികളുടെ പിതാവുമാണ്. ആ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവി കൂടി നഷ്ടപ്പെട്ടു. പ്ലസ് വണ്ണുകാരിയുടെ മാതാപിതാക്കൾ വിങ്ങിപ്പൊട്ടുന്നു. ആലപ്പുഴ ഹരിപ്പാടിനു സമീപം കുരുവാറ്റയിൽ ട്രെയിനിനു മുമ്പിൽ ചാടി മരിക്കുകയായിരുന്നു യുവാവും പ്ലസ് വൺ വിദ്യാർത്ഥിനിയും. ചെറുതന കന്തോലിൽ കോളനിയിൽ താമസിക്കുന്ന ശ്രീജിത്ത് എന്ന 38-കാരൻ, പള്ളിപ്പാട് സ്വദേശിയായ 17-കാരി ദേവിക. ബുധനാഴ്ച രാവിലെ 11:30-ഓടെ കരുവാറ്റ റെയിൽവേ ക്രോസിനു സമീപമാണ് ഈ സംഭവം. ഇരുവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത് ബൈക്കിലാണ്. തുടർന്നിവർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് ചില അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുകളുള്ള കരുവാറ്റ ഹാൾട്ട് സ്റ്റേഷനിൽ ഇരുവരും എത്തി. ട്രെയിൻ കാത്തുനിന്നതാണ് ഈ സംശയത്തിന് കാരണം. ട്രെയിൻ വരുന്ന സമയമായപ്പോൾ ഗേറ്റ് അടച്ചിട്ടു. അതിനു തൊട്ടു പിന്നാലെ ഇരുവരും ട്രാക്കിലേക്ക് വേഗത്തിൽ നടന്നു വരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടം മണത്തു. ട്രാക്കിലേക്ക് നിങ്ങൾ ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. താൻ വിളിച്ചു പറയുകയല്ല, നിലവിളിക്കുകയായിരുന്നു ചെയ്തത് എന്ന് ഗേറ്റ് കീപ്പർ പറയുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിൽ ഇരുവരെയും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ആയിത്തീർന്നിരുന്നു. തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളം പിടിച്ചിട്ടു. ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് ആലപ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചു. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഈ പെൺകുട്ടിയുടെ പ്രായം വെറും 17 വയസ്സ് മാത്രം. പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഈ കാലഘട്ടമാണ് ഏറ്റവും അപകടം പിടിച്ചത്. ഈ പ്രായത്തിലൊക്കെയുള്ള പെൺകുട്ടികളെ പലരും ചതിയിൽപ്പെടുത്തി കെണിയിൽ അകപ്പെടുത്താറുണ്ട്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ് ഇരുവരും. ശ്രീജിത്തിന്റെ ഒരു ബന്ധുവിന്റേതാണ് ബൈക്ക്. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ടിട്ട് തന്നെയാണ് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിന്നത്. ഇരുവരും ചെരിപ്പ് അഴിച്ചുവെക്കുന്നത് കണ്ടപ്പോഴേ ഗേറ്റ് കീപ്പർക്ക് കാര്യം പിടികിട്ടി. ഷാംപൂ വാങ്ങാൻ കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ദേവിക വീട്ടിൽ നിന്നിറങ്ങിയത്. കരിപ്പാട് ഗവൺമെന്റ് ബോയ്സ് HSSലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് ദേവിക. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപത്താണ് ദേവികയുടെ വീട്. ഭാര്യ വീട്ടിൽ വരുമ്പോൾ ദേവികയെ കാണാറുണ്ട്. ശ്രീജിത്തിന്റെ ഭാര്യയുമായും അടുത്ത സൗഹൃദമുണ്ട് ദേവികക്ക്. അങ്ങനെ ശ്രീജിത്തുമായി പരിചയത്തിലാകുന്നു. രാഖിയുടെ ബന്ധുവിന്റെ ഒരു ഫംഗ്ഷൻ പരിപാടിയിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നത്. അതിനുശേഷം പരിചയം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകളാണ് ദേവിക. ഇരുവരും തമ്മിലുള്ള അടുപ്പം വെറും സൗഹൃദമല്ല എന്ന് ശ്രീജിത്തിന്റെ ഭാര്യ തിരിച്ചറിഞ്ഞിരുന്നു.
തുടർന്ന് ഈ വിഷയം ഒരു കുടുംബകലഹമായി മാറുന്നു. ഒപ്പം ദേവികയുടെ വീട്ടുകാരും ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി ദേവികയുടെ വീട്ടുകാർ പോലീസിൽ വരെ പരാതി നൽകി. ദേവികയുടെ സംസ്കാരം ഇന്ന് നടന്നു. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തി ട്രെയിനിനു മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ത്? ഇരുവരുടെയും ബന്ധം പോലീസിൽ വരെ പരാതിയായ നിലക്ക് അതുതന്നെയാണ് ഇവരുടെ മരണത്തിന് കാരണമെന്ന് പ്രാഥമികമായി പോലീസ് കണക്കുകൂട്ടുന്നു. കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം തന്നെയാണ് മിക്ക കുടുംബങ്ങളിലും ഇത്തരം പ്രണയബന്ധങ്ങൾക്കും തുടർന്ന് ആത്മഹത്യക്കുമൊക്കെ കാരണമാകുന്നത്. ഇതിനെ പ്രണയമെന്നൊന്നും പറയാൻ വയ്യ. കാരണം യുവാവിന്റെ പ്രായം 38 വയസ്സാണ്. വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. ഭാര്യ ഈ ബന്ധം അറിഞ്ഞതിന് ശേഷം ആദ്യം ഈ പെൺകുട്ടിയോടും പിന്നീട് ഭർത്താവിനോടും സംസാരിച്ചതാണ്. രണ്ടുപേരും ഈ ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് യുവതി വീട്ടുകാരോടും മറ്റും പറയാൻ തയ്യാറായത്. പിന്നീട് പെൺകുട്ടിയെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ വീട്ടുകാർ ശ്രമിച്ചിരുന്നു. മറ്റൊരു യുവതിയുടെ ഭർത്താവാണ്, 2 കുട്ടികളുടെ അച്ഛനുമാണ്. നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കുടുംബമാണ് തകർന്നു പോകുന്നത്. നിനക്കിത് എന്തിന്റെ കേടാണ് വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ? മാതാപിതാക്കളടക്കം സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. മക്കളിങ്ങനെ മുന്നും പിൻപൊന്നും നോക്കാതെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ പിന്നെ എന്ത് പറയാനാണ്? പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവർക്ക് വലിയ തിരിച്ചറിവിന്റെ പ്രായമായിട്ടില്ല. ഇളം പ്രായത്തിൽ ഇതുപോലെ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുക, അതും പിന്നീട് അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കുക. എത്രയെത്ര സംഭവങ്ങളാണ് നിത്യേന എന്നോണം കേരളത്തിൽ നിന്ന് വാർത്തകളായി നമുക്ക് മുന്നിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ എത്തുന്നത്. ഓരോ അപകടങ്ങൾക്ക് പിന്നാലെയും മാധ്യമ ശ്രദ്ധ കുറച്ച് ദിവസത്തേക്ക് മാത്രമുണ്ടാവും. പിന്നീടതും വിസ്മൃതിയിലാവും. ഇളം പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചേർത്തു പിടിക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് ഏറുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയതുപോലെ ബന്ധുക്കളുടെ ശ്രദ്ധ ഇന്ന് കുട്ടികളുടെ മേൽ സമൂഹത്തിന്റെ ശ്രദ്ധ പോലുമില്ല. പണ്ടൊക്കെ ഇത്തരം ബന്ധങ്ങൾ മുതിർന്നവർ കണ്ടാൽ അവർക്ക് തടസ്സം നിൽക്കുമായിരുന്നു. മറ്റുള്ളവർ കാണുന്നതിൽ പണ്ടുള്ളവർക്ക് നാണക്കേടുമുണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. കുട്ടികൾ എന്ത് കോപ്രായങ്ങൾ കാണിച്ചാലും ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ ആരാണ് ചോദിക്കാനെന്നാണ് മറു ചോദ്യങ്ങൾ. അതുമാത്രമല്ല, ഇപ്പോൾ ആർക്കും ആരുടെ കാര്യത്തിലും ഇടപെടാൻ അവകാശമില്ല. ഓരോരുത്തർക്കും ലോകമുണ്ട്. മാതാപിതാക്കൾക്കും കാര്യമായ പരിമിതികളുണ്ട്. അവർക്ക് ശ്വാസിക്കാൻ പോലും അവകാശമില്ല കുട്ടികളുടെ കാര്യത്തിൽ. കൗൺസിലിങ്ങും കുട്ടികൾക്ക് ഉപദേശങ്ങളുമൊക്കെ മിക്ക സ്കൂളുകളിലും ഉണ്ട്, പ്രത്യേകിച്ച് പ്ലസ് 1 പ്ലസ് 2 തലത്തിൽ. എന്നിട്ടും ഇത്തരം ആത്മഹത്യകൾ ഇപ്പോൾ പെരുകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മാതാപിതാക്കൾക്ക് തന്റെ അരുമകളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ കൺമുമ്പിൽ എത്തുമ്പോൾ ജാഗ്രത പാലിക്കുക എന്ന ഒരൊറ്റ പോംവഴി മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുക, പരമാവധി ജാഗ്രത പാലിക്കുക.